വീണ്ടും ദുഃഖവാർത്ത. സിനിമാ രംഗത്തു നിന്നാണ് ഈ വിയോഗ വാർത്ത ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അപ്രതീക്ഷിത മരണവാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് സമൂഹ മാധ്യമങ്ങളിൽ അനുശോചനം രേഖപ്പെടുത്തിയത്. പ്രിയ നടൻ ഹരീഷ് അന്തരിച്ചു. അൻപത്തിയഞ്ച് വയസ്സായിരുന്നു. കന്നഡ ഭാഷയിലെ ശ്രദ്ധേയനായ നടനാണ് ഹരീഷ് റായ്. തമിഴ്, തെലുങ്ക് എന്നീ ഭാഷാ സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. ക്യാൻസർ ബാധിച്ചതിനെ തുടർന്ന് കുറേ നാളായി ചികിത്സയിലായിരുന്നു ഹരീഷ്. കെ ജി എഫ് എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിലെ ഹരീഷിൻ്റെ കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. കെ ജി എഫിലെ ചാച്ചയിലൂടെ നിരവധി ആരാധകരെയാണ് ഹരീഷ് നേടിയെടുത്തത്. താരത്തിൻ്റെ അപ്രതീക്ഷിത വിയോഗം വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നാണ് ആരാധകർ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. കെ ജി എഫ് നായകൻ യഷ് അടക്കം നിരവധി സഹപ്രവർത്തകർ സോഷ്യൽ മീഡിയയിൽ അനുശോചനം അറിയിച്ചു. പ്രിയ നടൻ്റെ വേർപാട് കന്നഡ സിനിമാ ലോകത്തിന് വലിയ നഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പ്രമുഖ മാധ്യമങ്ങൾ പ്രിയ നടൻ്റെ വിയോഗത്തിൽ വലിയ റിപ്പോർട്ടുകൾ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഹരീഷിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.